Hellenistic Seleucid സാമ്രാജ്യത്തിനെതിരായ യഹൂദ കലാപത്തിന്റെ കഥയാണ് മക്കബായരുടെ ഒന്നാം പുസ്തകം. ഹാസ്മോനിയൻ കുടുംബം നയിച്ച ഈ പോരാട്ടം പ്രതിരോധത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒരു ഇതിഹാസമാണ്. വിദേശ സ്വാധീനത്തിന്റെ വേലിയേറ്റത്തിനെതിരെ സ്വന്തം ആത്മാവിനു വേണ്ടി ഒരു ജനത നടത്തിയ പോരാട്ടത്തിന്റെ സാക്ഷ്യപത്രമാണിത്. ഗ്രീക്ക് സംസ്കാരത്തിന്റെ ആത്മാവിനെ ലോകമെങ്ങും കൊണ്ടുവന്ന ഒരു കൊടുങ്കാറ്റായിരുന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഉയർച്ചയോടെയാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ വിശാലവും മഹത്തായതുമായ സാമ്രാജ്യം നാലു രാജ്യങ്ങളായി ചിതറിപ്പോയി. ആ ശകലങ്ങളിൽ നിന്ന് സെലൂസിഡ് സാമ്രാജ്യം ഉയർന്നു വന്നു. അതിന്റെ നിഴൽ ജ്യോതിയായുടെ ദേശത്ത് പതിഞ്ഞു. തന്നെ ഒരു ദൈവമെന്ന് വിളിച്ചെങ്കിലും ഒരു സ്വേച്ഛാധിപതിയെപ്പോലെ പ്രവർത്തിച്ച അന്ത്യോക്കസ് നാലാമൻ എപ്പിഫാനസ് എന്ന രാജാവിലൂടെ ഒരു ഇരുണ്ട അധ്യായം തുടങ്ങി. യഹൂദ പാരമ്പര്യത്തിന്റെ ജ്വാല കെടുത്താനും ഇസ്രായേലിന്റെ പുത്രന്മാരെയും പുത്രിമാരെയും ഗ്രീക്ക് ദേവന്മാർക്ക് മുന്നിൽ തലകുനിക്കാൻ നിർബന്ധിക്കാനും വിലക്കപ്പെട്ട മാംസം കഴിക്കാനും അവരുടെ വിശുദ്ധ ദേവാലയത്തെ അശുദ്ധമാക്കാനും അവൻ ശ്രമിച്ചു. മോദീൻ എന്ന ഗ്രാമത്തിൽ ഒരു ഉറച്ച ഓക്കുമരം പോലെ ഹൃദയമുള്ള മത്തത്തിയാസ് എന്ന പുരോഹിതൻ വഴങ്ങാൻ വിസമ്മതിച്ചു. ഒരു രാജകീയ ഉദ്യോഗസ്ഥൻ ഒരു വിജാതീയ വിഗ്രഹത്തിന് ബലിയർപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവന്റെ നീതിനിഷ്ഠമായ കോപം ഒരു കാട്ടുതീ പോലെ അവനെ ഗ്രസിച്ചു. അയാൾ ഉദ്യോഗസ്ഥനെയും അതിന് തുനിഞ്ഞ യഹൂദനെയും കൊന്നുകളഞ്ഞു. തന്റെ അഞ്ച് പുത്രന്മാരായ യോഹന്നാൻ, ശിമയോൻ, യൂദാസ്, ഏലിയാസർ, യോനാഥൻ എന്നിവരുമായി അവൻ കുന്നുകളിലേക്ക് ഓടിപ്പോയി. വിശ്വസ്തരായ എല്ലാവരെയും തങ്ങളുടെ ലക്ഷ്യത്തിൽ ചേരാൻ ക്ഷണിച്ചു. ഒരു മഹാനഗരത്തിലായിരുന്നില്ല, ഒരു ഗ്രാമത്തിന്റെ നിസ്സഹായതയിൽ നിന്നാണ് കലാപം പിറന്നത്. കലാപത്തിന്റെ ആത്മാവ് യൂദാസ് MacCABEES എന്ന മനുഷ്യനിൽ നിറഞ്ഞു നിന്നു. അവൻ മനുഷ്യരുടെ ഇടയിലെ ഒരു സിംഹമായിരുന്നു. ചുറ്റിക എന്നർത്ഥം വരുന്ന അവന്റെ പേര് സെലൂസിഡ് സൈന്യങ്ങളുടെ ശക്തിയെ തകർത്ത ഒരു യോദ്ധാവിന് അനുയോജ്യമായ ഒന്നായിരുന്നു.
ചെറിയതും അർപ്പണബോധമുള്ളതുമായ ഒരു സംഘവുമായി, വിശ്വാസം തന്റെ പരിചയും ധീരത തന്റെ വാളുമായി അവൻ ഒരു ഗറില്ലാ യുദ്ധം നയിച്ചു. വലിയ സൈന്യത്തിനല്ല, വലിയ ആത്മാവിനാണ് വിജയം എന്നതിന്റെ തെളിവായി അവർ അതിശക്തമായ സൈന്യത്തിനെതിരെ വിജയിച്ചു. അവനും സഹോദരന്മാരും വിദേശ അക്രമികളെ പുറത്താക്കി. തികഞ്ഞ വിജയത്തിന്റെ ഒരു നിമിഷത്തിൽ അവർ യെരുശലേമിലെ ദേവാലയം പുനഃപ്രതിഷ്ഠിച്ചു. അവരുടെ സ്വത്വത്തിന്റെ ശുദ്ധീകരണത്തിന്റെ പ്രതീകമായ ഈ ശുദ്ധീകരണം ആഴമേറിയ ആത്മീയ പ്രാധാന്യമുള്ള ഒരു നിമിഷമാണ്. ഇരുട്ടിന്മേൽ വെളിച്ചം നേടിയ ഈ വിജയം ഇന്നും ഹനൂക്ക എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നു. യൂദാസിന്റെ മരണശേഷം പോരാട്ടം തുടർന്ന അവന്റെ സഹോദരന്മാരായ യോനാഥന്റെയും ശിമയോന്റെയും പോരാട്ടങ്ങളും വിജയങ്ങളും പുസ്തകം തുടരുന്നു. അവർ രാഷ്ട്രീയത്തിന്റെയും യുദ്ധത്തിന്റെയും വഞ്ചനാപരമായ പ്രവാഹങ്ങളെ തരണം ചെയ്യുകയും ഉടമ്പടികൾ ചർച്ച ചെയ്യുകയും തങ്ങളുടെ ജനതയുടെ സ്വാതന്ത്ര്യം ഉറപ്പാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ശിമയോൻ ഒരു പുതിയ രാജവംശമായ ഹാസ്മോനിയൻ രാജ്യം സ്ഥാപിച്ചുകൊണ്ട് പ്രധാന പുരോഹിതനായും നേതാവായും ആദരിക്കപ്പെട്ടു. ഒരു ജനതയുടെ അചഞ്ചലമായ വിശ്വാസത്തിന്റെയും മോചനത്തിനുവേണ്ടി ഒരു കുടുംബം നടത്തിയ വീരോചിതമായ പോരാട്ടത്തിന്റെയും ആഖ്യാനമാണ് മക്കബായരുടെ ഒന്നാം പുസ്തകം. നീതിയാൽ നയിക്കപ്പെടുമ്പോൾ ഒരു ജനതയുടെ ആത്മാവിനെ തകർക്കാൻ കഴിയില്ലെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയാണിത്.